പ്രധാനം. ഇതൊന്നുമില്ല. ഈ ഷെഡിൽ കെട്ടിയിടല് അത് ആദ്യം പറയാ വേണ്ടത്. ആനോട് എവിടെയെങ്കിലും ആനോട് മണ്ണിൽ കളിച്ച് നല്ല അവിടെ ഇവിടെ തറി മാറ്റി കെട്ടി എന്നാലേ അവർക്ക് സ്വസ്ഥതയുണ്ടാവും. മണ്ണിൽ വാരിയിട്ട് മണ്ണ് കളിച്ച് ഇങ്ങനെ നല്ല കളിച്ച് നിൽക്കണം ആനോട്. മണ്ണ് കളിച്ച് നിൽക്കാത്ത ആനകൾക്ക് സൂപ്പറുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. പെരുമാടണം. ഇതൊക്കെ ഇതൊക്കെ പറഞ്ഞാൽ കൂടെ എന്തോ പറയുകയെന്ന് പറയും. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. ഏഹ് അപ്പൊ അങ്ങനെയാണ് ഇന്നത്തെ ആനോട്. ഇപ്പൊ ആന മരിക്കല് എപ്പോഴും ആന ചരിക്കല്ല. പഴയ കാലത്ത് ഒരു ആന ചരിഞ്ഞു എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്. ഇപ്പൊ എപ്പോഴും ആന മരണപ്പെട്ടു പോകല. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ തോന്നല് പറയാണ് ഈ വണ്ടിക്ക് പോക്ക്. ഈ ആനകൾക്ക് ഇഷ്ട ഭക്ഷണങ്ങൾ കിട്ടുന്നില്ല. ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊന്നും കിട്ടുന്നില്ല. ഈ പനമ്പട്ട വാടിയ പനമ്പട്ട കിട്ടും തന്നെ ഉള്ളൂ. അത് ആനക്കാരത് എവിടെയും പോയി വെക്കും. ആനക്കാരൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ പിടിച്ച് കൊണ്ട് കെട്ടിയിട്ടല്ലേ, ഇതിൻ്റെ ഉള്ളിൽ കെട്ടിയിട്ടല്ലേ. ഇതിപ്പോ ഈ ഷേക്ക് ഇതും കൂടെ ചൂടായി എന്താ ആനകൾക്കൊരു സ്വസ്ഥതയുള്ളത്? ആനകളെ നല്ല തണലുള്ള സ്ഥലത്ത് കൊണ്ട് നിർത്തുക, വെള്ള സൗകര്യമുള്ളിടത്ത് കൊണ്ട് നിർത്തുക, അത് അന്നന്ന് കെട്ടിയ പട്ട കൊടുക്കുക. ഇതൊക്കെയാണ് ആനകളുടെ ഇഷ്ട ഭക്ഷണം. പിന്നെ ഞാൻ എവിടേക്ക് വണ്ടി പോവുകയാണെങ്കിൽ പിന്നെ ഈ ഈ ചീര ഇതൊക്കെ വലിച്ചു തിന്നണതാണ്. മുള്ളൻ ചീര വണ്ടിയിലല്ലേ വണ്ടി അത് കണ്ടാൽ ഞാൻ വെട്ടിയിട്ട് കൊടുക്കും. അതുപോലെ തവിഴാമ, അതുപോലെ തൊട്ടാവടി, ഇതൊക്കെ അവരുടെ ഇഷ്ട ഭക്ഷണങ്ങളാണ്. അതുപോലെ ചിറ്റാമൃത്, ചിറ്റാമൃത് ഇങ്ങനെ വള്ളി ഇങ്ങനെ പടന്ന് പടന്ന് ചിറ്റാമൃത് കാണാം. അതൊക്കെ ആനകളുടെ ഇഷ്ട ഭക്ഷണങ്ങളാണ്. അതൊന്നും ഇപ്പൊ ആനകൾ കാണുന്നില്ല. അതുപോലെ പോത്ത പോത്തൻ ചിറ്റാമൃത് വലിയ മരത്തിൽ കൂടെ ഇങ്ങനെ വള്ളി ഇങ്ങനെ കാണാം, അതിങ്ങനെ വലിച്ചു തിന്നുകയാണ്. അതുപോലെ ചെറിയ ചിറ്റാമൃത്. പിന്നെ ആനപ്പരുവ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. മുണ്ടിപ്പരു, ഈ കുരുമുളകിൻ്റെ വള്ളി ചേരും പോലെ. അതൊക്കെ അവരുടെ വളരെ അത് തിന്നന്ന് അത് വലിച്ച ആന തിന്നന്ന് ആനയുടെ പിറ്റേ ദിവസം ആന ഇരട്ടങ്ങനെ നല്ല ചെറുതായി കാണാം. അതൊക്കെ മരുന്ന് വർഗങ്ങളാണ്. ഇതൊന്നും ആനകൾ കാണുന്നില്ല. അപ്പോ ഇതൊക്കെ തന്നെയാണ് ഇപ്പൊ ഈ ആനകളുടെ മരണത്ര കൂടുതൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ചേട്ടാ, ഈ അയ്യപ്പനായിട്ടുള്ള ഒരു ബന്ധം എന്ന് പറയുമോ? ചാമിയേട്ടനും അയ്യപ്പനും തമ്മിൽ
അയ്യപ്പനും നമ്മളായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഇവിടെ മംഗലം കുന്ന് കാണുന്നത് ഏഹ് കണ്ട ഇവിടെ വന്ന സമയത്ത് ഒരു ഹല്ലി ആനയായിരുന്നു.
കർണുള്ള സമയത്ത് കർണുള്ള സമയത്ത് ചാമിയേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നതാണ്.
അവൻ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടായി. കുഴപ്പങ്ങളെന്ന് പറഞ്ഞ ഒരു ആനകള് ഒരു പത്ത് പതിനഞ്ച് വയസ്സ് വരെയൊക്കെ ഒരു ആനകള് എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാക്കുക. ഈ നീരുറക്കണതിൻ്റെ മുമ്പേ അതൊരു കുഴപ്പക്കാരനാന്ന് പറയാൻ പറ്റില്ല. അത് ആ സമയത്ത് ഈ ആന വളരെ വികൃതമൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ആ വലിച്ചു തിന്നണം. ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം ആന.
ആരും പോണ്ടോ?
രണ്ടെണ്ണം.